ആത്മാവിന്റെ ഏഴാമത്തെ ഫലമായ വിശ്വസ്തത ദൈവം പ്രകടമാക്കുന്ന മറ്റൊരു വേദഭാഗമാണ് ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ ഇരുപത്തിനാല്. ഇവിടെ പറയുന്നു, സമാധാനത്തിൻ്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവൻ അത് നിവർത്തിക്കും. പ്രസ്തുത വാക്യത്തിൽ രണ്ട് ആശീർവാദങ്ങൾ കാണാം. അതിനോടനുബന്ധമായാണ് ഇവിടെ ദൈവത്തിൻ്റെ വിശ്വസ്തതയെ എടുത്തു കാണിക്കുന്നത്. സമാധാനത്തിൻ്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ എന്ന ആദ്യത്തെ ആശീർവാദത്തിൽ ഭാഗികമായ ശുദ്ധീകരണം മാത്രമേ തെസ്സലോനിക്ക സഭയ്ക്കുണ്ടായിരുന്നുള്ളൂ. അത് വ്യക്തിപരവും സാമൂഹികമായും അവർ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അനന്യാസിൻ്റെയും സഫീറയുടെയും പോലെ ഭാഗിക സമർപ്പണമല്ല വേണ്ടത്, ദൈവം അത് അംഗീകരിക്കില്ല. പൂർണ്ണ സമർപ്പണം അത്യന്താപേക്ഷിതമാണ്. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ എന്ന രണ്ടാമത്തെ ആശീർവാദത്തിൽ ആത്മാവും മനസ്സും ശരീരവും, അഥവാ ആത്മാവും ദേഹിയും ദേഹവും കർത്താവ് വരുമ്പോൾ അനിന്ദ്യമായി കുറ്റമറ്റതായി കാണപ്പെടേണ്ടതുണ്ട്. എന്നാൽ കർത്താവിൻ്റെ വീണ്ടും വരവ് അപ്രതീക്ഷിതമായി സംഭവിക്കുമെന്ന പൗലോസ് ശ്ലീഹായുടെ വെളിപ്പെടുത്തൽ പൂർണ്ണ ശുദ്ധീകരണം പ്രാപിക്കാത്ത അവരെ അലട്ടിയിരുന്നു. എന്നാൽ ഭൂമിയിലെ അധപ്പതിച്ച യുഗത്തിന് വിരാമമിടുവാനായി എത്തുന്ന കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിങ്കൽ അവിടുന്ന് തൻ്റെ ശത്രുക്കളെ നിഗ്രഹിക്കുമെന്നും കർത്താവിൻ്റെ വിശ്വസ്ത ദാസരെ രക്ഷിക്കുമെന്നും നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവനത് നിവർത്തിക്കുമെന്ന പ്രത്യാശയുടെ വചനത്തിലൂടെ അപ്പോസ്തലൻ അവർക്ക് ഉറപ്പു നൽകി. ദൈവത്തിൻ്റെ വിശ്വസ്തത നമുക്ക് ധൈര്യം പകരും. ശരീരാത്മദേഹികൾ മുഴുവനും ദൈവഹിതത്തിന് വിധേയപ്പെടുകയും വിശ്വസ്തനായ ദൈവത്തിങ്കൽ പ്രത്യാശയർപ്പിച്ച് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവെങ്കിൽ അവനോടൊപ്പം ചേർക്കപ്പെടുവാൻ യോഗ്യരായി തീരണമെങ്കിൽ അനന്യാസിൻ്റെയും സഫീറയുടെയും പോലെ ഭാഗിക സമർപ്പണമല്ല, പൂർണ്ണ ഒരുക്കം ആവശ്യമാണെന്നും വേദഭാഗം നമ്മോടും സംസാരിക്കുന്നു. ലോകാവസാനവും ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അവസാനവും ആർക്കും പ്രവചിക്കാനാവാത്ത ഈ കാലഘട്ടത്തിൽ അനുദിനം ഒരുക്കമുള്ളവരായി കാണപ്പെടുവാൻ ഉപദേശിക്കുന്ന ഈ വചനഭാഗം നമ്മെയും പുതുക്കുവാനിടയാകട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.